മലയാള സിനിമയെ മൊത്തത്തിൽ പിടിച്ചുകുലുക്കിയ ഒന്നായിരുന്നു കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. ഇതിന്റെ വിധിന്യായം പുറത്തുവരുമ്പോൾ മഞ്ജു വാര്യരുടെ മൊഴികൾ കോടതി വിശ്വാസത്തിലെടുത്തില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രോസിക്യൂഷൻ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായി കരുതിയ കാര്യങ്ങളായിരുന്നു മഞ്ജു വാര്യരുടെ മൊഴികൾ. ഇതിനെയാണ് കോടതി വിശ്വാസത്തിൽ എടുക്കാതെ പോയത്. ഇത് ദിലീപിന് അനുകൂലമായി മാറുകയും ചെയ്തു. മഞ്ജുവിന്റെ മൊഴികളിലെ വൈരുദ്ധ്യമാണ് ഇതിന്റെ പ്രധാന കാരണം. മഞ്ജു വാര്യർ കോടതിയിൽ നടത്തിയ പല വെളിപ്പെടുത്തലുകളും അന്വേഷണ സംഘത്തോട് പങ്കുവച്ചിട്ടില്ല എന്നതാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ദിലീപിന്റെ വക്കീൽ നടത്തിയ ക്രോസ് വിസ്താരത്തിൽ മഞ്ജു വാര്യർ പലയിടത്തും പതറിപ്പോയി. ഇത് ഒരു വൈരുദ്ധ്യമായി തന്നെ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. അതോടെ മഞ്ജുവിന്റെ മൊഴികൾ കോടതിക്ക് വിശ്വാസത്തിൽ എടുക്കാനുമായില്ല. മഞ്ജു വാര്യറും ദിലീപും തമ്മിൽ വേർപിരിയാൻ ഇരയാക്കപ്പെട്ട നടിയാണ് കാരണം എന്ന ദിലീപിന്റെ തെറ്റിദ്ധാരണയാണ് മഞ്ജു വാര്യർ കോടതിയിൽ ബോധിപ്പിച്ചത്. കോടതിയിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയെങ്കിലും അന്വേഷണ സംഘത്തോട് മഞ്ജു വാര്യർ ഇതേക്കുറിച്ച് ഒന്നും തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹബന്ധം ഡിവോഴ്സിലെത്താൻ കാരണം കാവ്യ മാധവനാണെന്നും മഞ്ജു പറഞ്ഞിരുന്നു. ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ കാവ്യ അയച്ച ചില മെസ്സേജുകൾ മഞ്ജു വാര്യർ കാണാനിടയായി. ഇതേക്കുറിച്ച് ദിലീപിനോടും കാവ്യയോടും മഞ്ജു ചോദിച്ചെങ്കിലും ഇരുവരും തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതേ തുടർന്ന് കാവ്യയുടെ അമ്മയുമായി മഞ്ജു ഇത് സംസാരിക്കുകയും കാവ്യയുടെ അമ്മ ഇരുവരും തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്ന തരത്തിൽ മറുപടി നൽകുകയും ചെയ്തു. ഈ വിവരങ്ങളൊക്കെ മഞ്ജു കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. എന്നാൽ അന്വേഷണ സംഘത്തോട് ഇതേക്കുറിച്ച് ഒന്നും തന്നെ സംസാരിച്ചിരുന്നുമില്ല. ഇത് കൂടാതെ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രധാന പോയിന്റായിരുന്നു ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ഡിവോഴ്സ് മഞ്ജു തന്നെ മുൻകൈയെടുത്താണ് മ്യൂച്വൽ ഡിവോഴ്സ് ആക്കി മാറ്റി എന്നുള്ളത്. ദിലീപും കാവ്യയും തമ്മിൽ ബന്ധമുണ്ടെന്ന് മഞ്ജു ആരോപിക്കുമ്പോഴും എന്തുകൊണ്ടാണ് മഞ്ജു ഇതൊരു മ്യൂച്വൽ ഡിവോഴ്സാക്കി മാറ്റിയത് എന്ന ചോദ്യത്തിന് എനിക്കതിനെക്കുറിച്ച് ഓർമ്മയില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ഇതും മഞ്ജുവിന്റെ മൊഴിയിലെ വലിയൊരു വൈരുദ്ധ്യമായി പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. ദിലീപും കാവ്യയും തമ്മിൽ ബന്ധമുണ്ടെന്ന് മഞ്ജു വാര്യർക്ക് കുടുംബ കോടതിയിലും തെളിയിക്കാൻ സാധിക്കില്ല എന്ന ആശങ്ക കൊണ്ടാണോ ഈ ഡിവോഴ്സ് മ്യൂച്വലാക്കിയതെന്നും പ്രതിഭാഗം വക്കീൽ ചോദിച്ചിരുന്നു. ഇത്തരത്തിൽ പ്രതിഭാഗത്തിന്റെ ഓരോ ചോദ്യങ്ങൾക്കും എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ ആ വിഷയത്തിൽ എനിക്ക് വലിയ ധാരണയില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് മഞ്ജുവിന്റെ മൊഴികളിലെ വൈരുദ്ധ്യം പ്രതിഭാഗം കോടതിയെ ബോധ്യപ്പെടുത്തിയത്. കോടതിയിൽ തെളിവുകളാണ് സംസാരിക്കേണ്ടത്. മഞ്ജു വാര്യരുടെ ഓരോ ആരോപണങ്ങളും തകർന്നു വീഴുമ്പോഴും അതൊക്കെ ദിലീപിന് അനുകൂലമായി മാറിക്കൊണ്ടിരുന്നു.
ദിലീപും കാവ്യയും തമ്മിൽ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ മഞ്ജു വാര്യർ ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലെത്തി ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഒപ്പം നടിമാരും മഞ്ജുവിന്റെ സുഹൃത്തുക്കളുമായ സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും ഉണ്ടായിരുന്നു. എന്നാൽ ഇരയാക്കപ്പെട്ട നടി ദിലീപും കാവ്യയും തമ്മിലുള്ള ഒരു വിവരങ്ങളും മഞ്ജു വാര്യറോട് പങ്കുവെക്കാൻ തയ്യാറായില്ല. പിന്നീട് ഇരയാക്കപ്പെട്ട നടിയുടെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങി മഞ്ജുവിനോട് ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് നടി തുറന്നു പറഞ്ഞു. ഇത് ദിലീപിൽ തെറ്റിദ്ധാരണയുണ്ടാക്കിയെന്നും ഇതേ തുടർന്ന് ദിലീപിന് ഇരയാക്കപ്പെട്ട നടിയോട് കടുത്ത പകയുണ്ടായെന്നും മഞ്ജു കോടതിയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ അന്വേഷണ സംഘത്തോട് ഈ വിവരങ്ങൾ മഞ്ജു പറഞ്ഞതുമില്ല. ഇത്തരത്തിലുള്ള അനവധി നിരവധി വൈരുദ്ധ്യങ്ങൾ മഞ്ജുവിന്റെ മൊഴിയിലുണ്ടായി. അതുകൊണ്ടാണ് മഞ്ജുവിന്റെ മൊഴികൾ കോടതിക്ക് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കാതെ പോയത്. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിന്യായം പുറത്തു വന്നിട്ടും ദിലീപ് കുറ്റവിമോചിതനാണെന്ന് കോടതി പറഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ട അനവധി നിരവധി ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മഞ്ജുവിന്റെ ഇത്തരത്തിലുള്ള മൊഴികളിലെ വൈരുദ്ധ്യം. ഇതേ ചൂണ്ടിക്കാട്ടിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗത്തിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ വൈകാതെ തന്നെ നിങ്ങളിലേക്കെത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.